നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയെ ഇളക്കി മറിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അത് ഒരാൾക്കെതിരെയല്ല, ഒരുപാട് പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെയും അതുപോലെ തന്നെ സംവിധായകർക്കെതിരെയുമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത് എന്നുള്ളതാണ് ഏറെ ആശ്ചര്യമുണ്ടാക്കുന്നത്. നടനും സംവിധായകനും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരും ഇപ്പോൾ അന്വേഷണത്തിനായിട്ട് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തുടർച്ചയായി വരുന്ന ആരോപണങ്ങളിൽ കുപ്രചരണങ്ങളുമുണ്ടെന്ന് സംശയിക്കുന്ന വെളിപ്പെടുത്തലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ വന്നിട്ടുള്ള ആരോപണങ്ങളിലെല്ലാം തന്നെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇനി അന്വേഷണ സംഘം കണ്ടുപിടിക്കേണ്ടത്. അത് അവർക്ക് മുൻപിലുള്ള ഒരു വെല്ലുവിളിയാണ്. കാരണം ഈ ആരോപണങ്ങളെല്ലാം തന്നെ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചിട്ടുള്ളതാണ്. ഏതായാലും ഇതൊക്കെ തെളിയുമോ എന്നുള്ളതാണ്. അതേസമയം ഇപ്പോൾ നടക്കുന്ന പല സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലും നടക്കുന്ന ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള സംശയിക്കുന്ന വെളിപ്പെടുത്തലും കൂടിയാണ് ഇപ്പോൾ നടിയും നർത്തകിയുമായ ആശാ ശരത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്റെ പേരും പരാമർശിച്ചു കണ്ടതുകൊണ്ടാണ് പ്രതികരിക്കുന്നതെന്നും അതിന്റെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും നടി Facebook ഇൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. സിദ്ദിഖ് ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറി എന്നൊരു പ്രചാരണം ചിലർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. നമുക്ക് ആ സിനിമ അറിയാം. ആ സിനിമയുടെ ആദ്യ ഭാഗത്തും രണ്ടാം ഭാഗത്തെല്ലാം തന്നെ സിദ്ദിഖും ആശാ ശരത്തും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചും ഇത്തരത്തിൽ ആശാ ശരത്തിനോട് സിദ്ദിഖ് മോശമായി പെരുമാറി, അല്ലെങ്കിൽ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ളൊരു പെരുമാറ്റം ഉണ്ടായി എന്നുള്ള തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആശാ ശരത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് തിരുത്തിക്കൊണ്ടാണ് ആശാ ശരത്ത് രംഗത്ത് വരുന്നത്. കലാരംഗത്ത് എൻ്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ ഒരു നല്ല സുഹൃത്തുമാണ് സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്ന് മോശമായതായോ വിഷമമുണ്ടാക്കുന്നതോ ആയോ ഒരു വാക്കോ പ്രവൃത്തിയോ എനിക്കിതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചാരണങ്ങൾ നടത്തരുതെന്നും അത് ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചാരണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും നടി കുറിക്കുന്നുണ്ട്. ആശ ശരത്ത് Facebook പേജിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്, വായിക്കാം. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്റെ പേരും പരാമർശിച്ചു കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നത്. അതിന്റെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സിദ്ദിഖ് ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറി എന്നൊരു പ്രചാരണം ചിലർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കലാരംഗത്ത് എൻ്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ ഒരു നല്ല സുഹൃത്തുമാണ് ശ്രീ സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്ന് മോശമായതോ വിഷമമുണ്ടാക്കുന്നതോ ആയ ഒരു വാക്കോ പ്രവൃത്തിയോ എനിക്കിതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചാരണങ്ങൾ നടത്തരുത് എന്ന് അത് ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മലയാള സിനിമാ രംഗം ഒരു വലിയ കലാകുടുംബമായി മറ്റ് ദേശക്കാർക്ക് ഒരു മാതൃകയായി വളരണമെന്നാണ് എൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും. അനഭിലഷണീയമായി എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ വളർന്നു വരുന്നുണ്ടെങ്കിലോ അത് മുളയിലെ നുള്ളേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെ നമുക്ക് തുറന്നു കാട്ടാൻ കഴിയണം. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചരണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. കലയോട് ആഭിമുഖ്യവും കഴിവുമുള്ള ഏതൊരാൾക്കും സമാധാനവും സന്തോഷവുമുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതിന് സർക്കാരും ഈ നാട്ടിലെ കലാസ്നേഹികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം ആശാ ശരത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും തനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും തന്നെ നടൻ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് ആശാ ശരത്ത് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് സിദ്ദിഖിനെതിരെ ഉയർന്നു വരുന്നത്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ശ്രീമതി ആശാ ശരത്തിനും ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത് ചിലപ്പോൾ കർക്കശമായ നിലപാടും നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു അഭിനേത്രി, അതിനപ്പുറം ഒരു നർത്തകി എന്ന നിലയിലുള്ള ആദരവും കൊണ്ടായിരിക്കും. പക്ഷെ അത്രയ്ക്ക് അറിയപ്പെടാത്ത ചെറുപ്പക്കാരികളായിട്ടുള്ള കുട്ടികളോ സ്ത്രീകളോടോ അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ ശ്രീമാൻ സിദ്ദിഖിനെതിരെ വന്നിട്ടുള്ള ആരോപണത്തോട് ഒരു സ്ത്രീ എന്ന നിലയിൽ ദുരന്താനുഭവങ്ങൾ നേരിട്ട സഹകലാകാരികളോട് താങ്കളുടെ നിലപാട് എന്താണ്? താങ്കൾ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് മോശമായ അനുഭവം നേരിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഈ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ എന്നാണ് ഒരു സ്ത്രീ കമന്റ് ചെയ്തിരിക്കുന്നത്. വേറൊരു കമന്റ് കൂടെ വായിക്കാം. ഹലോ മാഡം, നമസ്കാരം. സിദ്ദിഖ് നിങ്ങളുടെ നല്ലൊരു സഹപ്രവർത്തകനും സുഹൃത്തുമാണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പെട്ടിരിക്കുന്ന വിവാദത്തെ പറ്റി നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ എന്നിങ്ങനെയും കമന്റുകൾ. അത് മാത്രമല്ല, അതിനെ പോസ്റ്റിന് താഴോട്ട് അങ്ങോട്ട് നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ സിദ്ദിഖിനെതിരെ വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു പ്രശ്നത്തോട് ആശാ ശരത്ത് എന്താണ് നിലപാട് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഏതായാലും ഇന്ന് സിനിമാ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ഇന്നും വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിനെതിരെ അഞ്ജലി അമീർ രംഗത്ത് വന്നപ്പോൾ സംവിധായകൻ സജിൻ ബാബുവിനെതിരെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. മുകേഷിനെതിരെയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നുണ്ട്. ലൈംഗിക ആരോപണ വിധേയനും നടനും MLA-യുമായ മുകേഷ് ഉത്തരവാദിത്തപ്പെട്ട എല്ലാ സ്ഥാനങ്ങളും ഒഴിഞ്ഞ് അന്വേഷണം നേരിടണമെന്നാണ് നടി ഗായത്രി വർഷ പറഞ്ഞിരിക്കുന്നത്. അധികാര സ്ഥാനങ്ങളിൽ മുകേഷ് തുടരുന്നത് സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ അന്വേഷണത്തെ ബാധിക്കുമെന്നും ഗായത്രി വർഷ പറഞ്ഞിട്ടുണ്ട്.